അല്ല യു ഡി എഫ് നടത്താൻ പോവാണല്ലോ ഞങ്ങൾ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കാലല്ലേ തെരഞ്ഞെടുപ്പ് കാലത്ത് പിന്നെ ഈ പൗരത്വ നിയമത്തിനെതിരായി ഏറ്റവും മുമ്പിൽ നിന്ന് പോരാടുന്നത് ആരാണ് ഞങ്ങളൊക്കെ ഇന്നലെ സുപ്രീം കോടതിയിൽ ഞങ്ങള് കൊടുത്ത കേസ് അല്ല എല്ലാവരും കക്ഷി ചേർന്നിട്ടുണ്ട് പക്ഷേ ലീഡ് കേസ് ഞങ്ങളുടെയാണ് ശ്രീ കപിൽ സിബിൽ ഹാജരായി ഇന്നലെ ഞങ്ങൾ വാദിച്ചത് കൊണ്ട് ആ കേസ് ഇപ്പോ തിരഞ്ഞെടുപ്പിന്റെ ഏതാണ്ട് അന്തിമ ഒമ്പതാം തീയതി വരെ ഇന്ത്യ ഇന്ത്യൻ ഗവൺമെന്റ് മറുപടി പറയാൻ വേണ്ടി സമയം ചോദിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ എന്താർക്കും ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പ് വരെ അത് കോടതിയുടെ പരിഗണനയിലാണ് കോടതിയുടെ പരിഗണനയിലാണ് ഒമ്പതാം തീയതി അറിയാം അതിന്റെ ഭാവി ഏതാണ്ട് ഒമ്പതാം തീയതി വരെ ഇപ്പോ ഒന്നും ചെയ്യാൻ കഴിയില്ല അതുകൊണ്ട് തന്നെ അതിനെതിരായുള്ള പോരാട്ടം അങ്ങനെയാണ് നടത്തേണ്ടത് കേരളത്തിൽ മാത്രം ഇവിടെ കിടന്ന് കയ്യുകാലടിച്ചത് കൊണ്ട് ഇന്ത്യയിൽ ഇന്ത്യ ഗവണ്മെന്റ് കൊണ്ടുവരുന്ന ഒരു ദേഹ ജേതാവോ രണ്ടാന്നല്ല അവരവരുടെ നെൽപ്പും ഞങ്ങൾ ഞങ്ങളുടെ നെൽപ്പും ഒക്കെ ഇതിനെതിരായി പ്രതിഷേധിക്കട്ടെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അപ്പോ തെരഞ്ഞെടുപ്പ് വരെ ഇപ്പൊ അത് നിർത്തിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ ഏതാണ്ട് വിജയിച്ചിരിക്കുന്നു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇത് ശാശ്വതമായി ഇല്ലാതാവണമെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം അതല്ലാതെ അതിന് യാതൊരു കുറുക്ക് വഴികളും ഇല്ല അതെ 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 നിങ്ങൾ ഈ യോജിച്ച പ്രക്ഷോഭത്തിന്റെ ഉദ്ദേശം അത് ചോദിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഉദ്ദേശം വേറെ അല്ലേ അതല്ലോ പ്രശ്നം ഇവിടെ പൗരത്വ നിയമം നടപ്പിലാകാതിരിക്കലാണ് പ്രശ്നം ചിലർക്ക് ഇപ്പൊ ഇതിന്റെ ഇടയിലും ഓണത്തിനിടയിലും കൂട്ടുകച്ചവടം നടത്താൻ അതിലക്ക് പൗരത്വ നിയമം ഇല്ലാതാക്കാൻ നോക്കുമ്പോൾ അതിന്റെ ഇടയിൽ അത് ഉപയോഗിച്ച് രാഷ്ട്രീയ മുന്നൊരു നടത്താൻ പറ്റുമെന്നാണ് അത് അത് ദുഷ്ടലാക്കാണ് അല്ല അത് ദുഷ്ടലാക്കാണ് അതൊക്കെ ഞാൻ പറയുന്നുണ്ടല്ലോ അതിലൊക്കെ ദുഷ്ടലാക്കാണ് ഇവിടെ ഞങ്ങളുടെ പ്രശ്നം പൗരത്വ നിയമം തടയലാണ് അതിന് വേണ്ടത് രാജ്യത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയ വെച്ച് അത് ഇന്ത്യയുടെ പരമോന്നത നീതി വിധത്തിൽ അതിനെതിരായി പൈറ്റിയിലാണ് ഞങ്ങളത് നന്നായി നിർവഹിക്കുന്നു അത് ജനങ്ങളോട് പറയാൻ ഞങ്ങൾ ഇറക്കുന്നുണ്ട് ഞങ്ങൾക്ക് പിന്നെ ഞങ്ങളുടെ കൂടെ എല്ലാവരും കൂടിയാൽ മതി ഞങ്ങൾ ഇറങ്ങുന്നുണ്ട് അതുകൊണ്ട് പിന്നെ അതില് ഞങ്ങൾ പോവോ അതില് ഞങ്ങൾ പോകാന്ന് ചോദിക്കുന്നതിൽ കാര്യമില്ല കാരണം പൗരത്വ നിയമത്തിനെതിരായി ക്യാമ്പയിൻ ചെയ്യാൻ എല്ലാവർക്കും സ്വന്തം നിലയില് ക്യാമ്പയിൻ ചെയ്യാൻ അധികാരമുണ്ട് ചെയ്യട്ടെ അത് യുഡിഎഫും അതിനെതിരായി ശക്തമായി ക്യാമ്പയിൻ ചെയ്യുന്നുണ്ട് പിന്നെയും പറയും നിങ്ങൾക്ക് ഇതിന്റെ ബേജാർ എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിൽ പൗരത്വ നിയമത്തിന്റെ അതിനെ തടയുന്ന വിഷയമല്ല പറയുന്നത് അതുകൊണ്ട് കേരളത്തിൽ എന്ത് കിട്ടും നോക്കുകയാണ് ആര് മുതലെടുക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല ഇതിനെതിരായി പോരാടുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിയാണ് അതില് ഈ നിയമം ഇന്ത്യയിൽ നിലവിൽ വരാതിരിക്കാൻ വേണ്ടി ഏറ്റവും അധികം ആത്മാർത്ഥമായി ത്യാഗത്തോടു കൂടി പോരാടുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ് ഞങ്ങള് അതിന്റെ പ്രസിഡന്റ് സാദിഖ് അലി ഇസ്ലാം ഞങ്ങൾ ഞങ്ങളൊക്കെ ഉൾപ്പെടെ എല്ലാരും ഇന്നലെ കോടതിയുടെ മുറ്റത്താണ് മനസിലായില്ലേ അതിനേക്കാൾ വലിയൊരു പോരാ പോരാട്ടം വേറെ ഇല്ല അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി അതിനെതിരെ കേരളത്തിൽ ക്യാമ്പയിൻ വേണമെങ്കിലും ഇന്ത്യയിൽ ക്യാമ്പയിൻ വേണമെങ്കിലും ഒക്കെ ഞങ്ങൾ തന്നെ ഇറങ്ങുന്നുണ്ട് ഞാൻ ക്യാമ്പയിൻ ചെയ്യുന്നത്